ചുനക്കര ഗ്രാമപഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നു. കൃഷിക്കാരനായ ചുനക്കര മഞ്ജുനാഥ ഇല്ലത്തിൽ ഉദയകുമാറിന്റെ 95 സെന്റ് വസ്തുവിൽ നടത്തിവന്ന ഇടവിള കൃഷികൾ അടക്കം കാട്ടുപന്നികൾ കഴിഞ്ഞ ദിവസം നശിപ്പിച്ചു.
ചുനക്കര ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നു. കൃഷിക്കാരനായ ചുനക്കര മഞ്ജുനാഥ് ഇല്ലത്തിൽ ഉദയകുമാറിന്റെ കാർഷിക വിളകൾ കാട്ടുപന്നികൾ നശിപ്പിച്ചു. 95 സെന്റ് വസ്തുവിൽ നടത്തിവന്ന ഇടവിള കൃഷികളടക്കം തെങ്ങ്, വാഴ, കമുക്, കുരുമുളക് എന്നിവയെല്ലാം കൂട്ടമായെത്തിയ കാട്ടുപന്നികൾ കുത്തിമറിച്ച് നശിപ്പിച്ച നിലയിലാണ്. രാത്രിയിലാണ് പന്നികൾ കൃഷിവിളകൾ നശിപ്പിച്ചതെന്നും ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായെന്നും ഉദയകുമാർ പറഞ്ഞു. അത്യുത്പാദന ശേഷിയുള്ള തെങ്ങിൻ തൈകൾ 200-ഓളം നശിപ്പിച്ചിട്ടുണ്ട്. മൂടോടെ കുത്തിമറിച്ച നിലയിലാണ് ഇവ. കഴിഞ്ഞ 2 തവണയും കാട്ടുപന്നികൾ കൃഷികൾ നശിപ്പിച്ചിരുന്നു. ഇത് മൂന്നാം തവണയാണ് ഇത്തരത്തിൽ കൃഷിനാശമുണ്ടാകുന്നത്. കൃഷിഭവനിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയെന്നും ഉദയകുമാർ പറഞ്ഞു. വിവരമറിഞ്ഞ് ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KR Anilkumar, ഗ്രാമപഞ്ചായത്ത് അംഗം രാധാകൃഷ്ണൻ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. CD NET News, Charummood.